സഹോദരങ്ങൾ ഖുറാനിൽ അൽമ അത് അൽമ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വയറ് നിറയാത്ത വിജ്ഞാനമാണ് പഠിച്ചാൽ അവൻ എന്ത് നിറയുകയില്ല വയറ് നിറയുകയില്ല അതുകൊണ്ട് ഖുറാന് തഫ്സീറുകൾ ആലോചിക്കും അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ഇക്കണ്ട തഫ്സീറുകളായ തഫ്സീറുകളെല്ലാം ഇസ്ലാമിക ലോകത്തുണ്ട് എന്നിട്ട് എന്നിട്ടതെല്ലാം കഴിഞ്ഞ് പണ്ഡിതന്മാർ വീണ്ടും അതിന് തഫ്സീറുകൾ എഴുതുമ്പോൾ നോക്കൂ നിങ്ങൾ പുതിയ പുതിയ എന്ന് പറഞ്ഞാൽ അത് ദീൻ സഹോദരൻ പഠിപ്പിക്കാത്തതല്ല പക്ഷേ ദീനിലുള്ള ഫാദ തന്നെയാണ് പക്ഷെ അതിൻ്റെ വ്യത്യസ്ത വശങ്ങൾ പറഞ്ഞു തരുന്നത് കാണാം ബിൻ കസീറും തബ്രിയും അങ്ങനെയുള്ള പല പല ഹദീഫിൻ്റെ ഖറാനിൻ്റെ തഫ്സീർ ഗ്രന്ഥങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതായി ആധുനിക കാലത്ത് ഇമാം ബിൻ അബ്ദുറുലി റഹിം അള്ളാഹ അദ്ദേഹത്തിൻ്റെ മനോഹരമായ തഫ്സീർ സുഹാറള്ള വിജ്ഞാനത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ അമൂല്യമായ രത്നങ്ങൾ നിങ്ങൾക്ക് അതിൽ കാണാം ഇക്കണ്ട തഫ്സീറുകൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം എഴുതിയത് പക്ഷേ നോക്കൂ അതിൻ്റെ എല്ലാം മറ്റൊരു കൊറാൻ്റെ പ്രത്യേകതയാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മുഹമ്മദ് ഹമ്മദ് സാഹീൻ റഹിമ അദ്ദേഹത്തിൻ്റെ ധാരാളം സുഹൃത്തുക്കളുടെ തഫ്സീർ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ദർശികൾ അത് കിതാബ് രൂപത്തിലാക്കി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് അത്ഭുതപ്പെട്ടു പോകുന്ന നമ്മളെ ആശ്ചര്യത്തിൽ നിർത്തുന്ന ചില ഭാഗങ്ങൾ ഭാഗങ്ങളെത്തിയാൽ ബാക്കിയുള്ളത് വായിക്കാൻ തോന്നാതെ അവിടെ നമ്മൾ നിന്നുപോകും അത്ര അമൂല്യമായ പാഠങ്ങൾ ആ തഫ്സീലിൽ കാണാം അള്ളാഹുവിൻ്റെ കിതാവിൻ്റെ പ്രത്യേകതയാണ് പഠിക്കുന്നേന നിനക്ക് അതിൽ കൂടുതൽ ഉൾക്കാഴ്ച അതിൽ കൂടുതൽ ഗുണപാഠങ്ങൾ കാണാം ഒരു ഹദീസും അതുപോലെ ദീനിയായ മറ്റു വിജ്ഞാനങ്ങളും പഠിച്ച് കുറാൻ ഓതിയാൽ നേരത്തെ ഒതിയത് പോലെല്ലാം ഉണ്ടാവുക പുതിയ പാഠങ്ങൾ കാണാം സാഹബ്ബറൻ അവരുടെ ജീവിതത്തിൽ കേട്ടിട്ടില്ലേ സന്ദർഭത്തിൽ വരുന്നു എന്നൊരു പറയുന്നു സലാഹല്ലം മരണപ്പെട്ടു ആരെങ്കിലും പറഞ്ഞു വാട് കൊണ്ടുപോയിട്ടു അബു അക്രദീഖ് വന്നതോടെ ജനങ്ങളെല്ലാം അബു അഖർ സുദ്ദീഖിന്റെ പിന്നാലെ ചെന്നു യാ സാഹിബ് റസൂൽ അള്ളാഹു സാഹിബേ അള്ളാഹുന്റെ റസൂൽ മരണപ്പെട്ടു ബോക്കർ സിദ്ദീഖ് പറഞ്ഞു യാ സാഹിബ് റസൂൽ ഇല്ലാഹുന്റെ റസൂലിന്റെ സാഹിബേ നബി സല്ലിമെ കബറക്കണോ അവർ ചോദിച്ചതാണ് കാരണം അവരിൽ മുമ്പ് നബി വന്നിട്ടില്ലാ വഫാത്ത് അവരെ പിടിച്ചു കുലുക്കി അനുസറദി അള്ളാഹു മുഴുവൻ ഇരുട്ടില്ല എന്തു ചെയ്യണമെന്നറിയില്ല ചോദിച്ച ചോദ്യങ്ങൾ കബറടുക്കണം എന്താ ചെയ്യേണ്ടത് അറിയില്ല റസൂൽ ഫാസായി അവർക്കേറ്റ സദ്റ്റ ആ പ്രകമ്പനം അത് ചില്ലറയല്ല

ഇപ്പോൾ അത് അവതരിച്ചതുപോലെ ഈ നബി സല്ലി അലൈഹി നിന്ന് കേട്ടവരാണവർ ഓദ്യവനാണവർ പക്ഷെ നോക്കൂ നിങ്ങൾ ആ സന്ദർഭത്തിൽ ആ ഖുറാൻ അവരെ ആ യാഥാർത്ഥ്യം പഠിപ്പിച്ചു ഇതാണ് അള്ളാഹുവിൻ്റെ കിതാബ് റംബിൻ്റെ കിതാബ് അത് നിസാരമല്ല അതുകൊണ്ട് സഹോദരൻ അത് പഠിക്കുക അതിനമൂലമായ രത്നങ്ങൾ വിജ്ഞാനത്തിൻ്റെ മണിമുത്തുകൾ കരസ്ഥമാക്കുക അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ലഭിക്കുന്ന വിശാലതയും ജീവിതത്തിൽ ലഭിക്കുന്ന സന്തോഷവും ചില്ലറയല്ല ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളതുപോലെ അറിവ് കൊണ്ടുള്ള സന്തോഷം അത് സുഭാഗത ഡോളറുകൾ ലഭിക്കുന്നതിനേക്കാൾ സ്വർണവും വെള്ളിയും ലഭിക്കുന്നതിനേക്കാൾ ഒരു സന്തോഷമാണ് അവർക്ക് കിട്ടാത്ത സന്തോഷമാണ് അറിവിൻ്റെ സന്തോഷം അത് ജീവിതത്തിൽ വലിയ സന്തോഷം പകർന്നു നൽകും അതിൻ്റെ മധുരം നുണഞ്ഞവർക്കല്ലാതെ അത് മനസ്സിലാവുകയില്ല പറഞ്ഞാൽ മനസ്സിലാവുകയില്ല